ഒരു പേഴ്സൺ, എനിക്ക് എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ ഭാര്യ എവിടെ പ്രസവിക്കാൻ തീരുമാനമെടുക്കാനുള്ള റൈറ്റ് എനിക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. എൻ്റെ ഭാര്യ തീരുമാനിക്കാൻ അവിടെ പ്രസവിക്കുന്നുള്ളത്. ഇപ്പം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ വേറെ ആൾക്ക് ചോദ്യം ചെയ്യാൻ റൈറ്റില്ല. ഈ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞ കാര്യം, ഞാൻ പറഞ്ഞ അവർക്ക് പറഞ്ഞ കാര്യം, അവർ വീട്ടിൽ പ്രസവിക്കാനുള്ള ഹെൽത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് അവർ പരിശോധിക്കണം, എന്നിട്ട് അവർ തീരുമാനിക്കണം. അന്ധമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. അന്ധമായി എന്തെങ്കിലും ചെയ്തു കൂടുന്ന അബദ്ധം മാത്രമാണ്. ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, ഏതൊരു വ്യക്തിയും ഇപ്പൊ നമുക്ക് ലോങ് ട്രാവൽ ചെയ്യുമ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ എത്ര ഹെൽത്ത് വേണമെന്ന് സെൽഫ് അനലൈസ് ചെയ്യാതെ ആരും വണ്ടി ഓടിക്കില്ലല്ലോ. മദ്യപാനം ഓടിക്കും. അതല്ല ഞാൻ പറഞ്ഞത്. ശരിക്കും പ്രസവ വിഷയത്തിലും ഇതേ ഒരു പരിഗണന കൃത്യമായി മനസ്സിലാക്കി, കാര്യം മനസ്സിലാക്കിയിട്ട് ഒരു സ്ത്രീ അവർക്ക് തീരുമാനമെടുക്കാനുള്ള റൈറ്റാണ് ഇന്ത്യൻ ഗവൺമെന്റ് നൽകിയിട്ടുള്ളത്. നിയമപരമായി ഇന്ത്യയിൽ എവിടെയും ഗൃഹപ്രസവം നിരോധിക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ അവകാശം നിഷേധിക്കുകയോ ചെയ്യുന്നില്ല. ഇപ്പൊ വർദ്ധിച്ചു വരുന്ന പുതിയ കാലഘട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഗൃഹപ്രസവം പ്രൊമോട്ട് ചെയ്യാൻ ഗവൺമെന്റ് പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. അവിടെ ഗവൺമെന്റ് പ്രൊമോട്ട് ചെയ്യുമ്പോഴും അവർക്ക് പറയുന്നത് ഹെൽത്ത് റൂൾ പരിഗണിക്കണം. അതാണ് അവിടെ കൊണ്ടുവരുന്നത്. ആ ഹെൽത്ത് റൂൾ പരിഗണിച്ചു ഇവിടെ ഗവൺമെന്റ് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ, ഒരു സ്ത്രീ വീട്ടിൽ പ്രസവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വീട്ടിൽ പ്രസവിക്കാൻ ആവശ്യമായ ഹെൽത്ത് ആരോഗ്യ പരിരക്ഷ ഏർപ്പാട് ചെയ്യണം.
ഇപ്പൊ നമ്മളീ പറയുന്നത്
അല്ലാതെ നമ്മൾ ആരെങ്കിലും വീട്ടിൽ പ്രസവിക്കാൻ പരിഹസിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ പരിഹസിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അല്ല, നിങ്ങളിതിനെ പ്രോത്സാഹിപ്പിക്കുകയാണോ അതോ ഈ വീട്ടു പ്രസവം എന്നുള്ളത് പ്രോത്സാഹിപ്പിക്കേണ്ട രീതിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഒരു സ്ത്രീക്ക്
എനിക്കൊരിക്കലും പ്രോത്സാഹിപ്പിക്കാനോ എനിക്കൊരിക്കലും അതിനെ തള്ളിപ്പറയാനോ കഴിയില്ല. അതാ ഞാൻ വീണ്ടും പറഞ്ഞത്, ഒരു വ്യക്തിയുടെ നിങ്ങൾ ഏത് ആഹാരം കഴിക്കണം എനിക്ക് തീരുമാനിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്ന് ആഹാരം കഴിക്കാൻ പാടുള്ളൂ ഞാൻ പറഞ്ഞാൽ അത് എന്താണ്? നിങ്ങളുടെ അവകാശ നിഷേധമാണ്, അത് അടിമത്തമാണ്
അപ്പൊ വീട്ടു പ്രസവം അവകാശ നിഷേധമാണ്. വീട്ടു പ്രസവം നിഷേധിക്കുന്നത് അവകാശ നിഷേധമാണ്.
തീർച്ചയായിട്ടും. എന്ന് ഞാനല്ല, ഇന്ന് ഒരു സ്ത്രീ ഇപ്പൊ നിങ്ങൾ യൂട്യൂബ് ചാനലുകളിൽ ഇപ്പൊ വരുന്ന വീഡിയോയിൽ ഒരു വീഡിയോയിൽ കാരണം അവർ പറഞ്ഞ അവർ സമർത്ഥിക്കുന്ന കാര്യമാണിത്.
നിങ്ങളുടെ അഭിപ്രായം വീട്ടു പ്രസവം നിഷേധിക്കുന്നത് അവകാശ നിഷേധം.
എൻ്റെ അഭിപ്രായത്തിൽ ഏതൊരു വ്യക്തിയും ഒരു ഹോസ്പിറ്റലിൽ പോകാൻ ആഗ്രഹിക്കണം, ഒരു ഹോസ്പിറ്റലിൽ തന്നെ പോകണം, അവർ വീട്ടിൽ പോകണം. പക്ഷേ വീട്ടിൽ പോകുമ്പോൾ പോലും അവരതിനെപ്പറ്റി കാര്യഗ്രാഹിയുള്ള ആളായിരിക്കണം. എന്തെങ്കിലും അബദ്ധം ചെയ്യാൻ പറ്റില്ല.
നോക്കൂ, ഈ കാര്യഗ്രാഹി എന്ന് താങ്കൾ ഉദ്ദേശിച്ചത് എന്താ? ഒരു സ്ത്രീക്ക് പ്രസവിക്കാൻ റെഡിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ആ സ്ത്രീയുടെ ആരോഗ്യത്തെ കുറിച്ച് എന്തെങ്കിലും ധാരണ അത് പനിയോ ജലദോഷമോ അല്ലല്ലോ, ആ കുട്ടിയുടെ പൊസിഷൻ, അവരുടെ പെൽവിസിന്റെ പൊസിഷൻ, എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കേണ്ടത്
നോക്കൂ, സാക്ഷര കേരളത്തിൽ നിന്നിട്ട് ഇപ്പൊ നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ഒറ്റ മിനിറ്റ്, നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ഇതിനേക്കാൾ റിസ്ക് കൂടിയ പരിപാടിയാണ് ഡ്രൈവിങ്.
ആരാ പറഞ്ഞത്?
ഡ്രൈവിങ് അല്ല ഒരു മിനിറ്റ്,
പ്രസവവും ഡ്രൈവിംഗും തമ്മിലാണോ കമ്പയർ ചെയ്യുന്നത്?
അല്ല ഡ്രൈവിംഗ് കമ്പയർ ചെയ്യണം. അലോപ്പതി ഡോക്ടർമാർ കമ്പയർ ചെയ്യണം ഡ്രൈവിംഗുമായിട്ട്.
പ്രസവവും ഡ്രൈവിംഗും തമ്മിലാണോ കമ്പയർ ചെയ്യുന്നത്?
അലോപ്പതി ഡോക്ടർമാർ ഡ്രൈവിംഗിന് കമ്പയർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്ത വണ്ടി ഓടിക്കാനത്തില്ല വണ്ടി ഓടിച്ച കുഴപ്പമില്ലേ? ഇതാണ് കാര്യഗ്രഹം എന്ന് പറഞ്ഞാല്.